കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
രാമായണം നിത്യം പാരായണം ചെയ്താൽ ഐശ്വര്യം വന്നു ചേരും. നമ്മൾ കർക്കിടക മാസത്തിലാണ് രാമായണം പാരായണം ചെയ്യുന്നത്. പക്ഷെ കർക്കിടകത്തിലെന്നല്ല, എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്താൽ വർഷത്തിലെ 365 ദിവസവും രാമായണം പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഐശ്വര്യവും സമ്പത്തും ഒക്കെ വരികയും കുടുംബത്തിൽ തന്നെ ഒരു സമാധാനവും ഐശ്വര്യവും ഒക്കെ നിലനിൽക്കുകയും ചെയ്യും. കർക്കിടക മാസത്തിൽ മാത്രം പാരായണം ചെയ്യുമെന്ന് പറയുന്നില്ല രാമായണം. എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്ത് അടച്ചുപൂട്ടി വെച്ചാൽ പിന്നെ അടുത്ത കർക്കിടകം ഒന്നിനെ പിന്നെ തുറക്കുള്ളൂ. അങ്ങനെയല്ല, എന്നും വിശിഷ്ടമായ ഗ്രന്ഥമായതുകൊണ്ട് കൂടി നമുക്ക് എല്ലാ ദിവസവും ഇനി ഓരോ കാണ്ഡങ്ങളായിട്ടാണ് ഇപ്പോൾ ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യം, അതുപോലെ നാമജപങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കർക്കിടക മാസത്തിലെന്നല്ല എല്ലാ ദിവസവും രാമായണത്തിലെ ഏതെങ്കിലും ഒരു കാണ്ഡം വെച്ച് നിങ്ങൾക്ക് വായിക്കാനായിട്ട് പാരായണം ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ അത് നിത്യജപത്തിന് ഉത്തമമായൊരു ഗ്രന്ഥം തന്നെയാണ് രാമായണം. നിത്യേന ജപാനുഷ്ഠാന ശേഷം കുറച്ച് വീതം നിങ്ങൾക്ക് രാമായണം ചെയ്യാം എന്നുള്ളതാണ്. രണ്ടു നേരവും രാമായണം ആകാം എന്നാണ് പറയുന്നത്. സന്ധ്യാസമയത്ത് നമ്മൾ ഹനുമാൻ രാമനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാമായണ പാരായണം ചെയ്താൽ അത് ഹനുമാൻ ഇഷ്ടാവില്ല, അതുകൊണ്ടത് ദോഷപ്രദമാണ്. അതൊക്കെ തെറ്റായ ധാരണകളാണ്. ആരും സന്ധ്യാസമയത്ത് രാമായണം വായിക്കാറില്ല എന്നുള്ള കാരണം എന്ന് വെച്ചാൽ സന്ധ്യാസമയത്ത് നമുക്ക് മറ്റ് നാമജപങ്ങളൊക്കെ ആകാം, അതിനു മുൻപുള്ള സമയങ്ങളിലൊക്കെ രാമായണം വായിക്കുന്നു. പക്ഷേ എല്ലാ ദിവസവും നിത്യമായിട്ട് നമ്മൾ രാമായണം പാരായണം ചെയ്യുന്നവർക്ക് പകൽ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ സന്ധ്യാസമയത്ത് ആണ് സാധിക്കുള്ളൂ. അപ്പോൾ സന്ധ്യ കഴിഞ്ഞ് സന്ധ്യയ്ക്ക് നാമജപമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഒരു അര 10 മിനിറ്റ് 10 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രാമായണ പാരായണം ചെയ്യാം. അപ്പം രണ്ടു നേരവും രാമായണ പാരായണം ആകാം എന്നാണ് പറയുന്നത്. മാത്രമല്ല, ചിങ്ങമാസത്തിലെ പുണർദ നക്ഷത്രം വളരെ വിശേഷമാണ്. ചിങ്ങമാസത്തിലെ പുണർദ നക്ഷത്രം, ധനുമാസത്തിലെ പുണർദ നക്ഷത്രം, മേടമാസത്തിലെ പുണർദ നക്ഷത്രമൊക്കെ ഈ പറയുന്ന രാമായണം പാരായണം ചെയ്യാനായിട്ട് ഉത്തമമായ ദിവസങ്ങളാണ്. അപ്പം മേടത്തിലെ പുണർതം, ചിങ്ങത്തിലെ പുണർതം, ധനുമാസത്തിലെ പുണർതം, ഇതൊക്കെ നമുക്ക് ഈ രാമായണ പാരായണത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസങ്ങളാണ്. അന്നേ ദിവസം തുടങ്ങി അടുത്ത ഒരു നാൾ വരെ നമുക്ക് എല്ലാ ദിവസവും നിത്യമായിട്ട് പാരായണം ചെയ്യാം. ഇനി ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് കുറച്ച് നാൾ പാരായണം ചെയ്യാൻ പറ്റാതെ വന്നു, അത് നമുക്ക് വിട്ടുപോയി അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി എന്ന് വിചാരിച്ചാൽ അടുത്തിപ്പോൾ ധനുമാസത്തിലെ ഒരു പുണർത നക്ഷത്രം നോക്കിയിട്ട് അന്ന് മുതൽ പാരായണം ചെയ്യുക. അതുപോലെ ചിലപ്പോൾ മേടത്തിലെ ഒരു പുണർത നക്ഷത്രം നോക്കിയിട്ട് അന്ന് മുതൽ പാരായണം ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ രാമായണം എന്ന് പറയുന്നത് നിത്യപാരായണത്തിന് വളരെ ഐശ്വര്യദായകമായിരിക്കും. അത് പാരായണം ചെയ്യാൻ തുടങ്ങുന്ന ദിവസങ്ങൾ ഇങ്ങനെയുള്ള ദിവസങ്ങളായിരിക്കണമെന്ന് മാത്രം. ചിങ്ങമാസത്തിലെ പുണർത നക്ഷത്രമോ ധനുമാസത്തിലെ പുണർത നക്ഷത്രമോ മേടമാസത്തിലെ പുണർത നക്ഷത്രമോ ഒക്കെ ആയിരിക്കണം എന്നേ പറയുന്നുള്ളൂ.